കാനനപാതയിൽ തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യമൊരുക്കി വനം വകുപ്പ്. ശബരിമല പമ്പ പരിസരത്ത് നിന്ന് ഇതുവരെ പിടികൂടി ഉൾവനത്തിൽ വിട്ടത് അറുപത്തിയഞ്ച് ഉഗ്രവിഷമുള്ള പാമ്പുകളെയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് തീർത്ഥാടകരെ രക്ഷിക്കുവാനായി മുപ്പത് എലിഫന്റ് സ്ക്വാഡിനെയും റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും വനംവകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്.
ശബരിമല തീർത്ഥാടകരെ സഹായിക്കാൻ വനംവകുപ്പ് ഏർപ്പെടുത്തിയത് വിപുലമായ സൗകര്യങ്ങളാണ്. പരമ്പരാഗത പാതകളിൽ അപകടാവസ്ഥ തരണം ചെയ്യുന്നതിനായി നാല് എമർജൻസി മെഡിക്കൽ സെന്ററുകളും ഒരു ആശുപത്രി സൗകര്യവും ഏർപ്പെടുത്തി. കാനനപാത ചവിട്ടുന്ന അയ്യപ്പ ഭക്തർക്ക് അഴുതക്കടവ് മുതൽ പമ്പ വരെ സൗജന്യമായി കുടിവെള്ളം, ശൗചാലയം, വിരിവയ്ക്കാനുള്ള സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം തട്ടാതിരിക്കാൻ കാനനപാതയിൽ വിവിധയിടങ്ങളിലായി മാലിന്യം തള്ളുന്നതിന് പ്രത്യേക ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അയ്യപ്പന്മാർക്ക് പ്രകൃതി സൗഹൃദ ബാഗുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് തീർത്ഥാടകരെ സംരക്ഷിക്കുന്നതിനായി മുപ്പത് എലിഫന്റ് സ്ക്വാഡിനെയും റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും നിയോഗിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് അംഗീകൃത പാമ്പ് പിടുത്തക്കാരും അറുപതോളം ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന വനം വകുപ്പിന്റെ എക്കോ ഗാർഡുകളും തീർത്ഥാടകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. രാത്രിയിൽ അയ്യപ്പന്മാർ തങ്ങുന്ന സ്ഥലങ്ങളിൽ സോളാർ ഫെൻസിംഗുകൾ സ്ഥാപിച്ച വനം വകുപ്പ് ഭക്തരുടെ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനം തുടങ്ങിയ ശേഷം ശബരിമല പമ്പ പരിസരത്ത് നിന്ന് ഇതുവരെ അറുപത്തഞ്ച് പാമ്പുകളെ വനം വകുപ്പ് പിടികൂടി ഉൾവനത്തിൽ വിട്ടു. സന്നിധാന പരിസരത്ത് നിന്നും പാമ്പുകളെ പിടികൂടി ഉൾവനത്തിൽ വിട്ടിട്ടുണ്ട്. പമ്പയിൽ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ കൺട്രോൾ റൂമാണ് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. Idukki vision news, Sabarimala.